എന്താണ് മക്കളെ ഇവിടെ പരിപാടി?
നാന് അനസ് ഞങ്ങളൊരു ഫ്രണ്ട്സ് സെറ്റപ്പിൽ vazhakka baji ഉണ്ടാക്കണോ.
അതെയാ, എന്നാ ഒന്ന് കാണണല്ലോ.
അയ്യ, നീ വീഡിയോ എടുക്കണാ? നമുക്ക് ഫസ്റ്റ് ഇൻട്രോ വെച്ച് തുടങ്ങാടാ.
Hello guys, welcome to mallumatic.
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വാഴയ്ക്ക
Vazhakka
വാഴയ്ക്ക
ബജ്ജി.
baji അത് ഒരു ഫ്രണ്ട്സ് സെറ്റപ്പിൽ.
ബജ്ജി എങ്ങനെയാ തുടങ്ങല്ലേ പരിപാടികള്?
നീ അത് പകുതി എത്തിയിട്ടാ നീ വന്നത്.
ആദ്യം വാഴയ്ക്ക മുറിച്ചു കഴിഞ്ഞു.
പകുതി ഓക്കെ
പിന്നെ
മാവ് കലക്കാനുള്ള പരിപാടിയിലാണ്.
വാഴയ്ക്ക ഇവിടെ റെഡി.
മാവ് കലക്കാനുള്ള പരിപാടിയാണ്
മാവ് കലക്കാനുള്ള പരിപാടികളായി. ഓക്കെ, എടാ ഇത് കടലമാവ് തന്നെയല്ലേ?
ഇത് കടലമാവ്.
ആ ഹാ ഹാ ആ
കടലമാവ് നമുക്കിനി വേണ്ട മുളക് പൊടി, ഉപ്പ് അങ്ങനെയുള്ള കാര്യം
എടാ കുറച്ചും കൂടി മാവ് ഇട്.
ഇത്ര മാവ് മതിയോ?
ഇല്ല ഇല്ല ഇടണം കേട്ടോ
മാവ് കുറച്ചും കൂടി ഇട്.
എ, ശരി.
ആ ച- ചമ്മന്തി ഉണ്ടാക്കണ്ടേ?
എണ്ണ ഏതാ യൂസ് ചെയ്യാൻ പോകുന്നേ?
എണ്ണ നമ്മൾ ശുദ്ധമായ സെക്കിലാട്ടണ ശുദ്ധமான
ശുദ്ധമായ
വെളിച്ചെണ്ണ.
തേങ്ങ എണ്ണ.
ഇത് നല്ലെണ്ണ താനേ.
ആനന്ദേട്ടാ
ആ?
ഏയ് നീ വെളിച്ചെണ്ണ കേട്ടെ.
ഇത് എന്നടാ പண்ற?
അണ്ണാ വാഴ
നമ്മളൊരു ഫ്രണ്ട്സ്
ഇവിടെ ഒരു
vazhakka bajji
സെറ്റപ്പില്
വാഴയ്ക്ക ബജ്ജി സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആനന്ദേ.
ഫുൾ വൈബിലാണല്ലോ പിള്ളേരൊക്കെ.
ഫുള്ള് വൈബിലാണ്, എന്താ ചെയ്യാ.
ഒന്നുമല്ല, വിശക്കണു.
അതാണ് സത്യം.
ഓക്കെ, എന്തൊക്കെയാണ് അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് പറ.
ഇതിൽ കുറച്ച് കടലമാവ് ഇട്ടിട്ടുണ്ട്.
ആടാ കടല മാ മറ്റേ വാഴയ്ക്ക ബജ്ജിൽ എന്തൊക്കെയുണ്ട് നീ പറയുന്ന നോട്ടെ.
വാഴക്ക
വാഴയ്ക്ക ബജിയിൽ ആദ്യം വേണ്ടത് വാഴയ്ക്ക. ദേ കിടക്കുന്ന വാഴയ്ക്ക.
ആ, അതുണ്ട്.
ഓക്കെ അത് കഴിഞ്ഞിട്ട് വേണ്ടത് കടലമാവ് എടാ എടാ അഞ്ച് പേർക്ക് ഇത്ര മതിയോ?
കടലമാവ് വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കാണിച്ചു കൊടുക്കാം.
പോരല്ലേ എനിക്കൊരു നാലെണ്ണം വേണം കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഉണ്ടാക്കുന്നത്.
ശരി, മാവ് തിന്ന്, ഞാൻ ബജ്ജി എടുത്തിട്ട് പോവാ, അല്ല എന്നാ വാഴക്ക എടുത്തിട്ട് പോവാ.
നീ വെറും വാഴ തിന്നില്ലല്ലോ.
മതി.
ആര് പറഞ്ഞു?
ബാക്കി വരുമ്പോ നമുക്കത് പൊക്കോട ഉണ്ടാക്കാം.
ആ, അത് നല്ലൊരു നല്ലൊരു ഐഡിയ ആണ് കേട്ടോ.
നല്ല ഐഡിയ അല്ലേ
ശരി കുറച്ച് വെള്ളം എടുത്താട്ടെ.
ആനന്ദിന്റെ ചമ്മന്തി
ആനന്ദിന്റെ ചമ്മന്തി
ഇന്നാ
കൈ പൊട്ടുണ്ടാ
വെള്ളം വെള്ളം ഒഴിക്കും എടാ, ഇതിൽ എത്ര എത്ര ഒഴിച്ചിട്ടുണ്ട്? മീൻസ് എത്ര മാവ് എടുത്തിട്ടുണ്ട്?
ഇതിലൊരു
ഉം.
ഞാൻ ഒരു കാര്യം പറയട്ടെ രാജു.
പറയോ?
ഉം, വേണ്ട വേണ്ട
പറയൂ.
പറ പറ ജിമ്രോട്ടം പറ.
പറയൂ.
ഞങ്ങൾക്ക് ഏകദേശം ഒരു അളവില് മാവെടുക്കുക ഏകദേശം അളവിൽ എരിവ് ഇടുക ഏകദേശം
ആ ഓക്കെ ആ
ഏകദേശം അളവിൽ ഉപ്പ് ഉപ്പ് ഇടുക.
അളവില് ഉപ്പ് ഇടുക ഏകദേശം അളവില് വെള്ളം ഒഴിക്കുക.
ആ ശരി.
ഏ
പക്ഷെ എനിക്ക് എണ്ണം കറക്റ്റായി കിട്ടണം.
അതെ എണ്ണം
കുറച്ചും കൂടെ മ- വെള്ളം വേണോ
കുറച്ചും കൂടി
കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവിടെ അടി വീഴും.
നമ്മളിവിടെ ഉണ്ടാക്കിയിട്ട് എന്താ കറക്റ്റ് ആയത്?
മനസ്സിലായല്ലോ അത് കറക്റ്റാ
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടല്ലോ
നീ ചെയ്തോ, നീ ചെയ്തോ. ഞങ്ങള് പുറം ലോകമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്താ നൗഫിലെ കാലാവസ്ഥ അവസ്ഥ
ഇതാണ് നമ്മ ബംഗളൂർ. വൈകുന്നേരം ഒരു ആറര ആവാറായി. ഒരു മഴക്കോളുണ്ട്.
ആയി.
രാവിലെ മുതൽ ഇതാണ് ക്ലൈമറ്റ്.
അല്ലല്ലേ?
ഇതോ കാണുന്നതാണ് ഐക്കെ.
ഇതാണ് ഈ കാല
അതോ ഐക്കെ.
ഇതിന്നില്ലേക്ക്
ഇതേ ഒരു ബോർഡ് കാണുന്നുണ്ടോ? അതാണ് ഐക്കെ.
ഐക്ക് എന്താണ് പറഞ്ഞു കൊടുക്ക്.
കാണാത്തവര് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട് പോയി കാണേ
ഏ അതാണ്.
എടാ ഒരു കാര്യം ചെയ് ദാ,
അത് നല്ലൊരു തീരുമാനമല്ലേ
ഇത് കഴിച്ചിട്ട് പണി ചെയ് എവിടേക്ക് പോണം?
ഇത് കഴിഞ്ഞിട്ട് എവിടേക്ക് കൊണ്ട് ജിമ്മിന്
ലുമ്മ്.
ആ ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ജിമ്മിന് ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ജിമ്മിന് പോണം
എങ്ങനെ ഇരിക്കണ് എങ്ങനെ ഇരിക്കണ് അതെ
രാജു ഉപ്പുണ്ടാ നോക്കടാ ഉപ്പുണ്ടാ നോക്ക്
ദാരുണമായ ഒരു വാർത്തയായി രാവിലെ എണീക്കുമ്പോ തന്നെ അല്ലേ
ഉം, നീ തന്നെ നോക്കിക്കോ എനിക്കറിയത്തില്ല എനിക്ക് പറ്റത്തില്ല.
എനിക്ക് നോക്കാൻ ഞാൻ ഈ ഇത് വായിലിട്ട് ഇതും കൂടെ ഞാൻ- ഞാൻ ഇത് വായിലിട്ട് ഇത് എന്തുകൊണ്ടാ ഞാൻ കൈയിടും?
എനിക്ക് പറ്റത്തില്ല. നീ വായ വായിലിട്ട് തന്നെ അടിക്കും ഞാൻ വായിലിടരുത്.
നോക്ക്. ഞാൻ അബിന്റെ അടുത്ത് ചോദിച്ചു തരാം.
ആ അബിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോയോ? ഉപ്പുണ്ടോ അബി?
ഉപ്പുണ്ടോ
ഉപ്പുണ്ടോ ഇല്ലയോ?
കുഴപ്പമൊന്നുമില്ലല്ലോ.
എരിവോ
എരിവില്ല
എരിവില്ല
എരിവില്ല അല്ലേ കമോൺ റമോ ഉപ്പ് കറക്റ്റാണോ ഉപ്പ് കറക്റ്റാണോ
എരിവില്ല എന്നാ നമുക്ക് എരിവിടാം. കമാൺ
മാവിന്റെ ഒരു ഇതുണ്ട്. മാവല കലക്കി.
മാവല്ല പിന്നെ കലക്കിരിക്കണത്. പിന്നെ മാവിൻ്റെ തെരുവ് വരുന്നുണ്ട്. എന്താണ്ടാ നീ ഇങ്ങനെ?
ഇതാടാ ചിക്കൻ മസാല.
ചിക്കൻ മസാല അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ കണ്ടു കണ്ടു.
ഞാൻ രസപ്പൊടി ഇടണ്ട.
കുറച്ച് വേ പ്രോട്ടീനും കൂടി ഇട്ടാലോ? എന്തായാലും ജിമ്മിൽ പോണ്ടതല്ലേ.
അത് വളരെ നല്ലൊരു തീരുമാനമാണ്.
ആ
ഗരം മസാല വേണം.
വേണ്ട വേണ്ട.
കുറച്ച് വേ പ്രോട്ടീനും കൂടെ ആയാലോ?
കുറച്ചും കൂടി ചിക്കൻ മസാല.
ആ നമ്മളുടെ ടൈറ്റിൽ അതാക്കാം മനസ്സേ വേ പ്രോട്ടീൻ കൊണ്ട്
ഉം, ഉം.
വാഴയ്ക്ക
vazhakka bajji പുതിയ റെസിപ്പി എന്ന് പറയട്ടെ. അതെങ്ങനെ ഇരിക്കും കുറച്ച് വേ പ്രോട്ടീൻ ഇടറാ.
മതി മതി
പൊളിക്കും.
കുറച്ചിട്, കുറച്ചിട്ടാ മതി, കുറച്ചിട്.
കുറച്ചിടാതെ കുറച്ചിടാതെ.
അത് കളയാം
കുറച്ച് വേ പ്രോട്ടീൻ ഇട്. ഇതിട്ടോ ഇതിട്ടോ ഇതിട്ടോ.
ഇതല്ല നമ്മുടെ മറ്റേ സാധനം ഇട്ടാലോ?
പ്രീ വർക്കൗട്ടാ പ്രീ
ഏത്
ഫ്രീ വർക്കൗട്ട്
വർക്കൗട്ട് വേണ്ടാട്ടാ. നീ മ്ലേച്ഛമായ ഭാഷ യൂസ് ചെയ്യരുത്.
നമുക്കിനി നമ്മൾ എണ്ണ വെക്കാം അല്ലേ?
എണ്ണ വെക്കി. അപ്പൊ ഇപ്പൊ ഉപ്പ് കറക്റ്റാണ് നോക്ക്. ഇത് വേണം കേട്ടോ.
ഇത് വെക്കാം അല്ലേ?
ഇത്
ഇനി ഉപ്പ് കറക്റ്റ് ആയിരിക്കും.
ഇത് വെക്കണോ അത് വെക്കണോ
നീ കൈയിട്ടല്ലോ, ഇനിയൊക്കെ ഉപ്പ് കറ കറക്റ്റ് ആയിരിക്കും
ഏതാ വേണ്ടേ അരയ്ക്കാൻ പോണ സുഹൃത്തുക്കളെ.
അവരൊക്കെ ഒന്നുകൂടി
ചമ്മന്തി അരയ്ക്കാൻ ആരാണ്? ചമ്മന്തി ആനന്ദും അബിയും കൂടെ ഉണ്ടാക്കുന്നതായിരിക്കും. ഓക്കെ, അതിനെന്താ ആദ്യം കഴുകുന്നത്?
നമ്മൾ ഉപയോഗിക്കുന്നത് തെക്കിലാട്ടുന്ന
കഴുകുന്നത്
തിന്നാ
സുത്തமான തെങ്ങെണ്ണ തേങ്ങെണ്ണ.
ഉം, ഉം.
തെക്കില്ലടാ
കന്നഡയിലല്ലേ നമ്മൾ പറയുന്നത്?
കന്നഡ എന്താ പറയാ?
ഇത് തമിഴടാ ഇത്
പിന്നെ നമ്മള് ബാംഗ്ലൂരില്ലേ?
ആ തമിഴ് മലയാളം കന്നഡയൊക്കെ ഏകദേശം ഒന്ന് തേങ്ങ എണ്ണ.
തമിഴ്
ആ മറ്റേ പെണ്ണ് പറയുന്നത് കണ്ടില്ലേ ഒരു വീഡിയോയില്
തേങ്ങണ്ണ തേങ്ങണ്ണ
തെങ്കിൻകായ്
ഒ- ഒന്ന് ഒന്ന് തെങ്ങിങ്കായ് ഇരുപത്തി രൂപായ്.
തെങ്ങിനെണ്ണ
ആ
പത്ത് രൂപായ് ഒരു പത്ത് രൂപായ്.
ആനന്ദ്, നീ എന്ത് ചമ്മന്തി ഉണ്ടാക്കാൻ പോന്നെ?
അറിയില്ലടാ, അരച്ചു കഴിഞ്ഞ് ഉണ്ടാക്കിയ ശേഷം പേരിടാം.
ആ, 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 ആ. ഇവിടെ ഒന്നും ഒന്നും ആയിട്ടില്ല. അതിന് മുന്നേ ഒരുത്തൻ ഏ, അത് വെക്കാനുള്ള പ്ലേറ്റും അതിൽ വിരിക്കാനുള്ള നൗഫൽ അല്ലാണ്ട് പിന്നെ ആര്?
ആരാണ്
ഉം, കേട്ടോ.
കണ്ടോ അതിങ്ങനെ കട്ടി കട്ടിയിട്ടൊക്കെ വരണ
അത് കട്ടി കട്ടിയായിട്ട് വരുന്ന ലൂസായി പറഞ്ഞാൽ പിന്നെ ഇതിൽ നിൽക്കൂല.
ലൂസായിട്ട് കിട്ടണം.
ആ.
അതാണ് vazhakka baji.
എന്താ?
വീഡിയോ എടുക്കല്ലേ സുത്തമാണ് തെ-
ശരി.
ചമ്മന്തി കൂട്ട് ച-
സുത്തമാണ് തെങ്ങിങ്കായി എണ്ണ മണം.
ചമ്മന്തി കഴിച്ചിട്ട് മുള വന്നു കഴിഞ്ഞാൽ ഒന്നും ആരും എന്നെ പറയരുത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളുടെ ഒരാള്
ഓ, അതിനാണല്ലേ നീ അത് കാണിച്ചത്. ശരി, ഒന്നുകൂടെ കാണിക്കുക നോട്ടെ വാ
ഒരാള് ജിമ്മിന് പോയിട്ടുണ്ട്.
വാഴയ്ക്ക ബജിക്ക് പച്ചമുളക് ചമ്മന്തി
പറമുളക് മുളക് പൊടി, ഉള്ളി,
ശരി ശരി ശരി
ഉം, പറ.
പിന്നെ എന്നാടത്?
അത് ഒരു ഇലയുണ്ട് അത് ഹേർബാണ്.
മല്ലിയില മല്ലിയില.
പറയൂ.
ഉം.
മനസ്സിലായി
ശരിയാണ് ഇവൻ പറഞ്ഞത് ശരിയാ അനസേ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പേരിടോ.
ഉം. എന്താ എന്റെ വാഴയ്ക്ക് ബജ്ജി ആകാത്തത്?
വാഴയ്ക്ക് വെച്ച് ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ
എ- എടാ അതില് കുറച്ച് കോൺഫ്ലവർ ഇട്ട് പറഞ്ഞാൽ ഇത് വരുന്നു എണ്ണയാണത്
നിനക്ക് ഒന്നായിട്ട് സുഹൃത്തുക്കളെ
കഴിഞ്ഞോ?
നല്ല രുചിയോട് കൂടിയുള്ള ചമ്മന്തി റെഡിയാണ്. പക്ഷെ നമ്മൾ ഒരു ചെറിയ കാര്യം മറന്നുപോയി, ഉപ്പിടാൻ.
ഉപ്പിടാൻ മറന്നു. ഇടൂ.
അത് കുഴപ്പമില്ല.
ഉപ്പിട്ടോളൂ.
മുളക് കുറവാണ്
ഉപ്പന്നല്ലേ ഉപ്പന്നല്ലേ?
ഉപ്പിട്ടോ. മൊത്തത്തിൽ മൊത്തത്തിൽ എല്ലാം കുറവാണല്ലോ.
കുറവ് മാത്രമുണ്ട്, വെള്ളം മാത്രം ധാരാളം ഉണ്ട്.
എടാ vazhakka baji vazhakka ബജ്ജിയല്ലേ, നന്നായിട്ട് വെള്ളം വേണം.
കുഴപ്പമില്ല.
വെള്ളോ?
അതെന്ത് എന്താ ഈ ട്രേഡിങ്ങിന്റെ ചാനല്?
പറടാ. ട്രേഡിങ്ങിന്റെ ചാനലൊക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ mallumatic കനിയണം.
വീഡിയോസ് ഇടുന്നത്.
പ്ലാൻ എല്ലാം സർപ്രൈസ് ആയിട്ട് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാം
സർപ്രൈസ് വേണ്ട കാരണം എന്താ പറഞ്ഞാൽ ഈ കാണുന്ന വീഡിയോയിൽ ആരെങ്കിലും ട്രേഡിങ് ചെയ്യാൻ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എടാ നമ്മള്
ഉം. ചമ്മന്തി
ടീംസിന് പറഞ്ഞു കൊടുക്കുക.
വാഴയ്ക്ക ബജ്ജി ഇതാ ഇത് നോക്ക്, vazhakka baji എടുക്കുന്നു.
രണ്ട് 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 രണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്കതാവാം. വാ.
അപ്പൊ നമ്മളുടെ മെയിൻ അജണ്ട എന്താണ്
ഓക്കെ ഷേപ്പിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, കുഴപ്പമില്ല.
എടാ ആയിട്ടുണ്ടല്ലേ ഏകദേശമൊക്കെ
ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്, നല്ലപോലെയൊക്കെ വെന്തിട്ടുണ്ട്.
മല്ലു മാറ്റിക്കിന്റെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളിനി പൊളിക്കാൻ പോവാണ്. എന്താണ് പുറത്തെടുത്തത്? പാമ്പുകളൊക്കെ വരാൻ തുടങ്ങി അല്ലേ മാളത്തുനിന്ന്
അതെ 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 മാളത്തുനിന്ന് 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 പാമ്പുകളൊക്കെ വന്നു തുടങ്ങി.
എടുത്താ കൊല്ലും എടുത്താ കൊല്ലും Guys, ഞങ്ങൾ രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ റൗണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടത്തെ വാഴയ്ക്ക ബജ്ജിയുടെ എണ്ണം
ഒന്ന്
ഒന്നായി
ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന്.
കുറഞ്ഞിരിക്കുകയാണ് നമുക്ക് നോക്കാം.
ഓക്കെ ആനന്ദേ എങ്ങനെയാണ് നമ്മൾ നിന്റെ നിന്റെ പ്ലാൻ എന്താണ് ആക്ച്വലി?
അതായത്
അത് നീ എങ്ങനെയാണ് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
വ്യക്തമായിട്ടൊരു ബ്ലൂ പ്രിന്റ് പ്ലാന് എൻ്റെ മുന്നിൽ ഇപ്പില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എന്താണ് എൻ്റെ മനസ്സിലുള്ളതെന്നുള്ളത്. ഓക്കെ നമ്മൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് വെറുതെ ഈ ആ, ഇപ്പോ നമ്മുടെ പ്രമുഖർ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയിട്ട്.
ഓക്കെ ഓക്കെ
പ്രമുഖർ നിന്നെ എന്നെ ഉദ്ദേശിച്ചാണോ?
നിന്നെയല്ല, പ്രമുഖരുടെ കാര്യം പറഞ്ഞു. mallumatic പ്രമുഖരായിട്ടില്ല. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് സിമ്പിളായിട്ട് പൈസ ഉണ്ടാക്കുക.
ശരി ശരി ശരി
ഓക്കെ, അതായത് ചെറിയൊരു പൈസ കൊണ്ട് വെറും പതിനായിരം രൂപ കൊണ്ട് നിങ്ങൾക്ക് ഒന്നര ലക്ഷം ഉണ്ടാക്കാൻ പറ്റും, രണ്ട് ലക്ഷം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊന്നും അല്ല പറയുന്നത്. ഇരിക്കട്ടെ, നമ്മുടെ ക്യാമറമാൻ രാജു ഇന്ന് എത്ര രൂപ ഉണ്ടാക്കി?
ഉം. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി മുന്നൂറ്റി സംതിങ് ആണ് എൻ്റെ ഇന്നത്തെ പ്രോഫിറ്റ്.
രണ്ടായിരത്തി മുന്നൂറ്റിയാ എത്ര രൂപ ഉണ്ടായിരുന്നു?
ആ.
ക്യാപിറ്റൽ എത്ര യൂസ് ചെയ്തു?
ക്യാപിറ്റൽ ഇന്ന് വ്യാഴാഴ്ച അല്ലേ?
ആ, ഇന്ന് എക്സ്പയറി ആണ്.
ആ ഓക്കെ, ഞാൻ പതിനാറ് യൂസ് ചെയ്ത്.
പതിനാറായിരം യൂസ് ചെയ്ത് ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപ ഉണ്ടാക്കി.
യെസ്.
ആ, കൊള്ളാലോ ഇന്ന് കോൾ ഇന്ന് അന്ന് അന്നപ്പോ ഇതിന്റെ ചെലവ് രാജുവിന്റെ
ആശാൻ എത്ര ഉണ്ടാക്കി
ആ.
ആശാൻ എത്ര ഉണ്ടാക്കി?
ആശാൻ ഉണ്ടാക്കിയത് വിട, അതൊക്കെ അവിടെ പറയണ
അല്ല അല്ല അല്ല, അങ്ങനല്ല
എന്നാലും എന്താ പറയും
നീ ഏതെടുത്ത് ഏതെടുത്തപ്പോ
നിനക്ക് ഇപ്പൊ വിശക്കുണ്ട്, അപ്പൊ കുറച്ച് നേരത്തെ പറഞ്ഞത്
എന്താ വിശക്കണോന്ന്
അത് വൈകുന്നേരത്തെ അല്ലേ
അത് അപ്പൊ
എടാ, കുറച്ച് കപ്പയുണ്ട്, എടുത്ത് കഴിച്ചോ.
അതൊക്കെ ആദ്യം തീർത്തു.
ആടാ ഇത് ഇത് ഒന്ന് ശരിയാക്കുക, അപ്പൊ കപ്പ കഴിക്കാം.
ആടാ നൈസാണ്
അത് നല്ലൊരു അത് നല്ലൊരു അ-
അഭിയേട്ടനാണ് എന്റെ മനസ്സറിയുന്ന ഒരാളേ ഉള്ളൂ
എടാ ഇത് കറക്റ്റ് ആക്കി വീണ്ടും ചമ്മന്തി മറ്റേ ഉപ്പിട്ടു.
അതൊരു നല്ലൊരു ഐഡിയ
ഇതൊന്ന്
ശരി ശരി
ശരി ശരി, നിക്ക് നിക്ക് നിക്ക്, അതൊക്കെ വിട്.
മറിച്ച് ഞാൻ
ശരി, ഇന്നത്തെ ആനന്ദിന്റെ പ്രോഫിറ്റ് എങ്ങനെയാണെന്ന് പറ.
ഇന്നത്തെ എന്റെ പ്രോഫിറ്റ് എത്രയാണ്? രണ്ട് ട്രേഡ് എടുത്തു. ഒന്നിലൊരു ഏഴ് ഉറുപ്പ്യ പ്രോഫിറ്റും കിട്ടി, രണ്ടാമത്തേലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ലോസും വന്നു.
ആഹാ
ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
അതായത് ഒരു നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യയുടെ അടുത്ത് ഉണ്ടാവുന്നത്
നായ ഉറുപ്പേന്റെ ഒരു ഫുള്ള് മന്തി വാങ്ങി തരും അതുകൊണ്ട്.
വാങ്ങി തരടേ.
ഏ എന്നാ അപ്പൊ രാജു രാജു ഇന്ന് നിക്ക് രാജുവിന് ചെലവല്ല, അപ്പൊ ഇന്ന് നൈറ്റ് നിന്റെ ചെലവ്.
രാത്രിത്തെ കാര്യം രാത്രി
അതെ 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 നിന്റെ ചെലവാണ് കേട്ടോ നല്ല കാര്യമുണ്ട് നോക്ക് ഏ?
വല്ല വല്ല കാര്യമുണ്ടോ എനിക്ക് ഏ?
ശരി ഞാൻ എന്താ എത്ര ഉണ്ടാക്കി അറിയോ ഒന്ന് രണ്ട് വാഴയ്ക്ക് ബജ്ജിയാണ്
ഉം. അ- അയ്യന്റെ മോനെ നീ നീ ദൂ- നീ ദൂ- ദൂരോട്ട്
അയ്യയ്യയ്യയ്യേ.
mallumatic അവന്റെ ഒരു
മാറിയേക്ക്
അയ്യേ
കളി
ആ അതിന് നീ രാവിലെ എത്ര മണിക്കാ എണീച്ചത്? ഏ?
ആര്?
നീ നീ രാവിലെ
ഞാനൊക്കെ രാ നിങ്ങളാ വാങ്ങിയത്.
ആ, ഞങ്ങളോ?
നിങ്ങളാണ് വാങ്ങിയത്
ഒരു കഥ പറഞ്ഞടാ വന്നിട്ട്
എടാ ഞാൻ സത്യം പറഞ്ഞ ഈ ആഴ്ച ഒരു ഇൻവെസ്റ്റും ചെയ്തിട്ടില്ല.
ആ, അങ്ങനെ പറ.
അപ്പോ പറഞ്ഞു വരുന്നത് പിൾ- പിള്ളേർക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം.
ചങ്ങായി വീഡിയോ കോൾ തന്നെ ചെയ്യുന്നല്ലപ്പാ
ഓക്കെ.
അല്ലേ? ഇപ്പോ വീക്കിലി ഒരു ട്രേഡ് എടുത്താണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ടായിരം കിട്ടിയ പുളിക്കോ രാജുഭായി?
ഒരിക്കലുമില്ല.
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 വ്യാഴാഴ്ച എക്സ്പയറിയുടെ
ഇത് നിക്ക് പിള്ളേർക്ക് എന്ന് പറഞ്ഞാല് പിള്ളേർക്ക് മാത്രമാണോ?
പിള്ളേർക്ക് മാത്രമല്ല, താല്പര്യമുള്ളവർ ആർക്കും പഠിക്കാം.
അത് പറയും. ഇതിൽ ചിലപ്പോ ഇതിൽ കാണുന്ന ആൾക്കാർ ചിലപ്പോ വീട്ടമ്മമാരുണ്ടാവാം, വെറുതെ ഇരിക്കുന്ന കുട്ടികളുണ്ടാവാം.
താല്പര്യമുള്ളവരെല്ലാവരും നമ്മളെ പഠിപ്പിക്കുന്നതാണ് ആരാണെന്നുണ്ടെങ്കിലും നമ്മൾക്കതൊരു വിഷയമേ അല്ല.
അപ്പൊ അങ്ങനെ പറയണം
നമ്മൾ ഓരോ നമ്മുടെ ഓഡിയൻസിനനുസരിച്ച് നമ്മളുടെ അടുത്ത് വരുന്ന പഠിക്കാൻ താല്പര്യപ്പെട്ട് വരുന്ന ആൾക്കാരുടെ ക്യാരക്ടർ ഇല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ച് നമ്മൾ ഇറങ്ങി പറഞ്ഞു കൊടുക്കും
അല്ല, നീ ഞാൻ ഒരു ചോദിക്കട്ടെ നീ ഡെയിലി ഓൺലൈൻ ക്ലാസ് ഒക്കെ ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്. വീക്കിലി ത്രൈസ് ആണ്. നേരത്തെ ഡെയിലി ആയിരുന്നു, ഇപ്പൊ മൂന്നാക്കി ചുരുക്കി ഞാൻ. ടൈം കിട്ടണ്ടേ മോനെ?
വർക്കിൻ്റെ തൊണ്ടാ ആ ശരിയാ, നമ്മുടെ വേറെ വർക്കും നോക്കണല്ലോ.
അതെ. vazhakka bajji റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതായിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട് രണ്ടാമത്തെ റൗണ്ടാണ്.
രണ്ടാമത്തെ റൗണ്ടാണ്. ആദ്യത്തെ റൗണ്ട് ഇതിൽ കാണാനില്ലല്ലോടാ, എവിടെ പോയി?
എവിടെ പോയി?
അറിയില്ല.
എവിടെ പോയി?
ഇതാ നമ്പർ വൺ കള്ളൻ ഒളി ഒളിഞ്ഞു നിൽക്കുന്നില്ലേ? ഇനി നമ്പർ
രണ്ടാമത്തെ റൗണ്ടായി പറഞ്ഞപ്പോ വന്നതാണ്.
രണ്ടാമത്തെ റൗണ്ടായി എന്ന് പറയുമ്പോ പതുക്കെ വന്നിരിക്കുക കള്ളപ്പന്നി Don't worry dude.
ഇല്ല, ഞങ്ങൾ ഉള്ളി ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്. പോയി മുളകെടുക്കാൻ എന്താ?
ആ, ഒരു മുളക് എടുക്കാൻ ചേട്ടാ.
മുളക് എന്ത് മുളക്?
പച്ചമുളക്
പച്ചമുളക്.
എടുക്ക് ആരെങ്കിലൊക്കെ എടുത്ത് കേട്ട്.
എന്നാ അഭിയായിട്ട് ശരിയല്ല കേട്ടോ. നൗഫൽക്ക പറയുന്നു ഇവിടെ കുറച്ച് ചിക്കൻ മസാല ഇട്.
ഇച്ചിരി ചിക്കൻ മസാല ഇച്ചിരി
വേണ്ട കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടോ എന്നാ.
ഇതൊക്കെ ഉള്ളതാണോ
മഞ്ഞപ്പൊടി. ഇത് പുതിയതാണ്.
ഞാൻ ഞാടാ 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 അതൊക്കെ അതൊക്കെ ഞാനാണ്
എടാ കരിയണത് രാജു നോക്കണ്ടതൊക്കെ.
അയ്യോ കരിഞ്ഞ?
ഇല്ലല്ലോ
മഞ്ഞപ്പൊടി വേണം.
ഈ കല കലാവിരുദ്ധക്കെ.
ഉം. എന്റെ mallumatic വിരൽ മുക്ക് നന്നായിട്ടുണ്ടാവും.
നല്ല അതെ അതെ.
ടേസ്റ്റ് കൂടും.
ഫിംഗർ ഫ്രൈ
വിരൽ മുക്കുണ്ട് ഇതിൽ മുക്കിയിട്ട് തന്നെ എടുക്കണേ.
തരരരരാ. It's a motherfucker D O double G Snoop Dogg Snoop Dogg.
അല്ല നിങ്ങൾക്ക് ജിമ്മിന് പോകാൻ ടൈം ആയില്ലേ
ആറ് അമ്പത്തൊമ്പത്
ആറ് അമ്പത് ഏഴ് മണിക്ക് നീ പോണം കേട്ടോ ഇവിടുന്ന്.
അല്ലെങ്കിൽ നിങ്ങൾ
നീ ഇന്നലെ കറക്റ്റ് പറഞ്ഞാണ് ജിം ആ- ആറരയ്ക്ക് ജിമ്മ് ആറരയ്ക്ക് ജിമ്മ് പോവാ പറഞ്ഞാലേ ഞാൻ എന്നും പോണത് ഏഴ് മണിക്കാണ് ഏഴ് മണിക്ക് പോയി ഒമ്പത് മണിക്കേ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാണ് അവിടെ പോയി പത്ത് മിനിറ്റ് വർക്കൗട്ട് ചെയ്തത് ശകുന്തള പോലെ കിടക്കുന്നു.
അത് ഇന്നലത്തെ ടൈം അത് ഇന്നലത്തെ ടൈം അത് ഇന്നലത്തെ അത് ഇന്നലത്തെ എടാ അപ്പൊ പെട്ടെന്ന് സ്നൂക്കർ കളിക്കാൻ വരാം കേട്ടോ
ആ ഇന്നലെ നല്ല കളിയായിരുന്നു സ്നൂക്കർ
ഉം.
ഇന്നലെ രക്ഷയില്ലാത്ത കളിയായിരുന്നു
ഇന്നലെ ഞാൻ അല്ല കളി
നിങ്ങൾ അവസാനം ആ ബോർഡ് ഓട്ടയാക്കുന്ന എനിക്ക് തോന്നുന്നു
കളിയൊക്കെ പഠിച്ചു ഞാൻ
പഠിച്ചു
കളി ആര് പഠിച്ചു
ഞാൻ പഠിച്ചു
അല്ല അവിടെ വേറൊരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
സൂം ചെയ്യ് സൂം ചെയ്യ് എന്നാലേ കാണുള്ളൂ ഇത്രയൊക്കെ മതി ചമ്മന്തി.
ജൂം പണിടാ ആരുണ്ടാക്കിയ ചമ്മന്തിയാ
ആനന്ദ് സ്പെഷ്യൽ.
ഉം.
ഇതെന്ത് പേരെന്താ ഇടുക
അത് ഇഷ്ടമുള്ള ഭവാനിന്നോ ഭാവന എന്നോ അല്ല ഭാവന എന്നല്ല കേസാവും മറ്റേ ദിലീപ് എന്നോ ഇഷ്ടമുള്ളത്
ഭവാനി എന്നിടുക വേണ്ട ഇത് വേണ്ട കൂട്ടി വെച്ച കരിയും.
കരിഞ്ഞ നീ കഴിക്കുവോ
ഞാൻ
ഇവിടെ എന്തും പോവും.
ഇതാ ഇതാ ഇതാ
എന്താണ് എന്താണ്
ദാ.
ആ
ആ, കപ്പ കപ്പ കപ്പയാ
കപ്പടാ
എനിക്ക്
കപ്പ തിന്ന കാരണം അവ ഹാർപ്പിക് എടുത്തു
എനിക്കെന്താ
ഷോർട്ട് ഗ്ലാസ് കൊണ്ടുവരും ഉണ്ണി എന്റെ എന്റെ പങ്ക്.
യോ ഇനി ജിമ്മിന് പോണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ്
ആര് പോണില്ലാന്ന് തീരുമാനമായില്ലേ?
ഉറപ്പാണ്.
ആ ഇന്ന് നമ്മൾ സ്നൂക്കർ കളിക്കാൻ പോണോ?
രാജു പോവല്ലേ?
ജിമ്മിന് പോണില്ലേ?
ആ സ്നൂക്കർ കളിക്കാൻ സ്നൂക്കർ കളിക്കാൻ പോണോ ഞാൻ ഒരു കാര്യം പറയട്ടെ?
എച്ച് I I T ചെയ്യണ്ടേ
ഞാൻ പറയട്ടെ നീ രണ്ട് റൗണ്ട് ഒരു മൂന്ന് റൗണ്ട് നടന്നിട്ട് വാ. അപ്പോഴേക്കും
ഒരാറ്റടി ഇന്നലെ നിങ്ങൾ പറഞ്ഞ ശേഷം ഞാൻ അഞ്ച് റൗണ്ട് നടന്നു.
നടക്ക് പത്ത് റൗണ്ട് ടോട്ടൽ ഓക്കെ
ആ രണ്ടെണ്ണം കൂട്ടരുത് കേട്ടോ എണ്ണത്തിൽ ആ രണ്ടെണ്ണം.
ഏത്? ഈ രണ്ടെണ്ണോ?
ഏത് ആ രണ്ടെണ്ണം?
ആ ഇതോ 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 ഇതൊന്ന് മൂന്ന്.
ആ അതും അതും ആ അതിന് ആ അവന്റെ ആ കൂട്ടത്തിൽ വെക്ക്.
ഇതിന് അവകാശം ഇല്ല കേട്ടാ.
ഇത് മൂന്നെണ്ണത്തിന് അവകാശമില്ല കേട്ടോ.
അവകാശില്ലേ?
ഇത് അവസാനം ഞാനുണ്ട്.
ഞാനുണ്ട്
ഡണ്ടടക്കട ഡണ്ടടക്കടക്കടേ പറയും
ഇനി മസിൽ വന്നിട്ടില്ല എന്നുള്ളൊരു ഫോട്ടോ കൂടി ഇട്ടാലാണ് മസിൽ
അല്ല അത് നടുവിലേക്കണ്ട അറിയാ വെയിറ്റ് ചെയ്യാം
കഥ പറയല്ല ഉം, വാ നമുക്ക് ഹാളിലേക്ക് പോവാം.
ബാ എണ്ണം ഇതെടുത്തോ ഇതെടുത്തോ ഒന്നുകൂടി വീഡിയോ എടുത്തോട്ടാ
നമുക്ക് രണ്ടെടുത്ത് ആറെണ്ണം അവർക്കൊക്കെ അഞ്ചെണ്ണം ആ.
അല്ല ആറെണ്ണം പതിനേഴെണ്ണല്ലോ കണ്ടാ ഉള്ളൂ
ഒന്ന് ഇങ്ങോട്ട് നോക്ക്
ആ അഞ്ച് ഇന്റു മൂന്ന് പതിനഞ്ച് അല്ല
ഏ?
എല്ലാവർക്കും മൂന്ന് മൂന്നെണ്ണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ ഇതെടുക്കുക എങ്ങനെ എടുക്കുക
രണ്ട് കാര്യങ്ങൾ
ഇല്ല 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 അത് തെണ്ടിത്തരാണ് ഏ നമ്മൾ പറയാൻ പ- ഇവൻ ഇവൻ അതിനാണ് താല്പര്യം.
ഏ എന്തത്
അത് തെണ്ടിത്തരമാണ്
എന്താ നോക്ക്
എന്താ?
ഒന്ന് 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 ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനഞ്ച് പതിനാറ്.
ആ.
ഫിനിഷായില്ലേ കഴിഞ്ഞില്ലേ ഹാപ്പി നാളെ എന്താണ്
ഇന്ന് ഹാപ്പി വാഴക്ക ബജിയുടെ നാളെ ഹാപ്പി മസാല ബോണ്ടയുടെ
മറ്റന്നാ
മറ്റന്നാ ഹാപ്പി മുട്ട ബജിയുടെ.
താനേ താനേ.